Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നോക്കുന്നത് ഒരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻസ്, നിങ്ങളുടെ ലൈഫ് ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിലും എന്താണ് ഒരു ഹയർ സെൽഫിന് നിങ്ങളോട് പറയാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷനിൽ പലർക്കും പല കാര്യങ്ങൾ തുറന്നു പറയാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഉണ്ടാവും, ഡിസിഷൻസ് എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടാവും. അത് ജനറൽ ആയിട്ടുള്ള റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ അത് നിങ്ങളുടെ ഒരു കരിയർ വൈസ് ആയിരിക്കാം, സാമ്പത്തിക മേഖലയിലായിരിക്കാം, റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായിരിക്കാം. പക്ഷേ എന്ത് സ്റ്റേജിൽ നിങ്ങളിപ്പോൾ ലൈഫിൽ നിൽക്കുകയാണെങ്കിലും നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് പ്രതീക്ഷ തരുന്ന കാര്യമായിരിക്കാം ചിലപ്പോൾ ഹയർ സെൽഫ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത്. എന്ത് തന്നെയായാലും നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എടുക്കേണ്ട തീരുമാനങ്ങളാണെങ്കിൽ അതെല്ലാം മൂവ് ഓൺ ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ മൂവ് ഓൺ, ഡിസിഷൻസ് ഒരു സ്ട്രോങ് ആയിട്ട് എടുക്കേണ്ട സാഹചര്യങ്ങളാണെങ്കിൽ അത് എങ്ങനെയായാലും ഇന്ന് നോക്കുന്നത് ഒരു ജനറലായിട്ട് ഹയർ സെൽഫ്, അതായത് ഡിവൈൻ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്ന മെസ്സേജസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു ടൈമിൽ മഹാദേവൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്ന ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ മെസ്സേജസ് എന്താണെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ആദ്യമായിട്ട് കിട്ടിയിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് third eye chakra connect with divine guidance എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ കുറച്ചും കൂടി സ്പിരിച്വലി കണക്റ്റഡ് ആകുക. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഒരു പ്രോബ്ലത്തിന് മറ്റുള്ളവരോട് സൊല്യൂഷൻ തേടി പോകുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ ആ ഒരു തേർഡ് ഐ ചക്ര ഓപ്പൺ ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇൻഡ്യൂഷനെ, നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു വോയിസ് വരും നമ്മൾ എന്തെങ്കിലും തീരുമാനം എടുക്കുമ്പോൾ, അപ്പോൾ ആ ഒരു കാര്യത്തെ കുറച്ചും കൂടി അപ്രോച്ചോടുകൂടി കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ഇൻഡ്യൂഷൻ എന്താണോ പറയുന്നത്, നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ അവബോധം എന്താണോ പറയുന്നത് അതിനനുസരിച്ച് നിങ്ങളിപ്പോൾ തീരുമാനം എടുക്കേണ്ട സമയമായിട്ടാണ് ഇവിടെ കാണുന്നത്. മറ്റുള്ളവരുടെ അഡ്വൈസ് അനുസരിച്ച് പോകുമ്പോൾ നമ്മുടെ ലൈഫാണ്, അപ്പോൾ ഡിസിഷൻ എടുക്കാനുള്ള റൈറ്റ് നമുക്കുണ്ട്. പക്ഷേ അത് നമ്മുടെ ഇൻഡ്യൂഷനായിട്ട് തേർഡ് ഐ ചക്രയുടെ ഒരു ഗൈഡൻസോട് കൂടിയിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ മേ ബി ഒരു കോപ്പറേഷനും കാര്യങ്ങളും ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറായിട്ട് ഈ ഒരു ടൈമിൽ ഫീൽ ചെയ്യുന്ന ആൾക്കാരുണ്ടാകാം. അപ്പോൾ എന്തായാലും നിങ്ങളായിട്ട് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് നിങ്ങൾക്കായി സ്നേഹം, അതുപോലെ ഒരു ഐക്യമൊക്കെയാണ് നിങ്ങളുടെ ഫാമിലിയിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ കമ്മ്യൂണിക്കേഷൻ കുറവായ സാഹചര്യത്തിൽ പോകുന്ന വ്യക്തികളുണ്ടെന്ന് തന്നെയാണ് ഇവിടെ മനസ്സിലാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല, കാരണം ബ്ലെസ്സിങ്സ് വരുന്നുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കം, അതായത് ഇതുവരെ നിങ്ങൾക്കൊരു നെഗറ്റീവായൊരു ഇമ്പാക്റ്റാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാം കൊണ്ടും അത്ര പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ സന്തോഷമായ അനുഭവങ്ങളൊന്നും ലൈഫിലില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ന്യൂ ബിഗിനിങ് വരുന്നുണ്ട്. അത് ഓൾറെഡി എൻഡായ പേഴ്സൺസിനാണ്, ഒരു ടോക്സിക്കായ റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ബ്രേക്ക് ഡൗൺ ചെയ്ത ആൾക്കാരാണെങ്കിൽ അവർക്കൊരു ന്യൂ ബിഗിനിങ് വരുന്നുണ്ട്. അതുപോലെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുള്ള വ്യക്തികളായിരുന്നെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സോൾമേറ്റ് കണക്ഷൻ പോലെയുള്ള ഒരു എനർജി ഉടനെ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അടുത്തത് കിട്ടിയിരിക്കുന്നത് snake purify through your throat chakra. ഈ ഒരു സമയത്ത് നിങ്ങൾ അമിതമായിട്ടുള്ള ഒരു ആവേശത്തോടു കൂടിയിട്ട് പല കാര്യങ്ങൾ, പല വാക്കുകൾ പറയാതിരിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ വായിൽ നിന്ന് പോയ വാക്കുകൾ നമുക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് വേണ്ട കാര്യങ്ങളെ മാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്കൊരിക്കലും നെഗറ്റീവായ രീതിയിൽ മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലൊരു വാക്കുകൾ നമ്മുടെ വായിൽ നിന്ന് വരാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കമ്മ്യൂണിക്കേഷനിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ, ഇഷ്ടപ്പെടാത്ത സാഹചര്യങ്ങൾ, അനുകൂലമാ അല്ലാത്ത സാഹചര്യങ്ങൾ എന്ത് വന്നാലും അവിടെ ഒരു സൈലൻസ് കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വേണ്ട കാര്യങ്ങൾ മാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. വേണ്ടാത്തൊരു വാക്കും നമ്മളിൽ നിന്നും പുറത്തു പോകേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്തതായിട്ട് കിട്ടിയിരിക്കുന്നത് Adishakti, embrace the realm of infinite possibility. ഇപ്പോൾ നിങ്ങളുടെ സോൾമേറ്റുമായിട്ട് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ തന്നെ ഇപ്പോൾ ഒരു ന്യൂ പോസിബിലിറ്റീസ് വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും നിങ്ങളുടെ ഒരു സ്പൗസിന്, കൂടുതലും ഈ മാരീഡായ പീപ്പിൾസിന് അവരുടെ സ്പൗസിന് ഒരു പരിധി വരെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതിൽ പല വ്യക്തികളും നമ്മുടെ പ്രശ്നങ്ങൾ അവരുടെ സ്പൗസായിട്ട് ചിലപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, ഷെയർ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യം നിങ്ങളുടെ ചിലപ്പോൾ മനസ്സിലുള്ള പല ചിന്തകളായിരിക്കാം, ചിലപ്പോൾ ആ ഒരു പ്രശ്നം അവരെങ്ങനെ റിയാക്ട് ചെയ്യുന്നുള്ളൊരു തോന്നലായിരിക്കാം. പക്ഷെ എന്തായാലും നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട്, സ്പൗസായിട്ട് ഷെയർ ചെയ്യുക. അവർക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇവിടെ ഒരു ഡിവൈൻ മെസ്സേജ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ സോൾമേറ്റുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടൊരു ഫ്രീഡം ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ഫ്രീഡം എടുത്തിട്ട് ആ വ്യക്തിയുമായിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അടുത്ത കാർഡ് വന്നിരിക്കുന്നത് ഭോലേനാഥ് ബീയിങ് പൊളൈറ്റ് എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആറ്റിറ്റ്യൂഡ്, ഈഗോ മനസ്സിൽ തോന്നുകയാണെങ്കിൽ അതൊരു സൈഡിലേക്ക് വെക്കുക. നമ്മുടെ കാര്യങ്ങൾ ചിലപ്പോൾ സാമ്പത്തികമാകാം, നിങ്ങളുടെ കരിയർ ആണെങ്കിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും കുറച്ചും കൂടി ശാന്തമായിട്ടൊരു പൊളൈറ്റ് വേയിൽ നിങ്ങൾ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആ കാര്യം സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ ഡിവൈൻ തരുന്ന മെസ്സേജ്. ഒരിക്കലും എടുത്തു ചാടിക്കൊണ്ട് ഇപ്പോൾ ഈ ഒരു കാർഡും ഈ ഒരു കാർഡും തമ്മിൽ നല്ല കണക്ഷൻസ് ഉണ്ട്.
നമ്മൾ പറയുന്ന വാക്കുകൊണ്ട് എടുത്തു ചാടിക്കൊണ്ട് മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുന്ന പോലെ ഇവിടെ സംസാരിക്കരുത്. അതുപോലെ തന്നെ പറയുന്ന കാര്യങ്ങൾ അത്രയും പൊളൈറ്റായിട്ട് ഒരു ശാന്തമായിട്ട് മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ പറയാനായിട്ട് ശ്രദ്ധിക്കുക എന്ന് തന്നെയാണ് ഇവിടെ നിങ്ങൾക്കുള്ളൊരു മെസ്സേജസ്. അത് നിങ്ങൾക്ക് മേ ബി നിങ്ങളുടെ ആ ഒരു സമയത്ത് നിങ്ങൾ കുറച്ച് ജെൻറ്റിലായിട്ട് പൊളൈറ്റായിട്ട് സംസാരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ പല അവസരങ്ങളും നിങ്ങളെ തേടി വരുന്നതായിരിക്കും. അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം ഒരുപാട് വേഴ്സായി പോകേണ്ട ഒരു സാഹചര്യമാണെങ്കിൽ ആ സാഹചര്യം അവിടെ വെച്ചിട്ടൊരു നല്ലൊരു രീതിയിൽ എൻഡിങ് ആവാനോ അല്ലെങ്കിൽ നല്ലൊരു രീതിയിൽ അത് മുന്നോട്ട് പോകാനുള്ള സാധ്യത ഏറെയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്കുള്ളൊരു മെസ്സേജ്. ഓക്കെ, അടുത്ത കാർഡ് കിട്ടിയിരിക്കുന്നത് രുദ്രാക്ഷ ഡീടോക്സിഫിക്കേഷൻ ആൻഡ് ക്ലെൻസിങ് എന്ന് പറയുന്ന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ഇതനുസരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ക്ലെൻസ് ചെയ്യുക എന്നുള്ളതാണ്, ഡീടോക്സിഫൈ ചെയ്യുക. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് തോട്ട്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകളായിരിക്കാം, നിങ്ങളുടെ ആക്ഷൻസ് കൊണ്ട് പല ആഫ്റ്റർ എഫക്റ്റ് ബാഡായി വന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ എന്ത് തന്നെയായാലും നിങ്ങൾ നിങ്ങളുടെ ചിന്തകളിൽ മാറ്റം വരുത്തുക. നമ്മളെ തന്നെ ഒന്ന് പണിതെടുക്കുക എന്ന് പറയുന്ന പോലെ നമ്മുടെ കുറേ ബാഡ് ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ അത് മാറ്റുക. അത് നിങ്ങളുടെ ബാഡായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ഉണ്ടെങ്കിൽ അതിനെ മാറ്റി നിർത്തുക. മൊത്തമായിട്ട് നമ്മുടെ മൈൻഡും ബോഡിയും എല്ലാം ഒന്ന് ക്ലെൻസ് ചെയ്യാനാണ് ഇവിടെ യൂണിവേഴ്സ് തരുന്ന മെസ്സേജ്. അപ്പോൾ ഈ ക്ലെൻസിങ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ഫോളോ ചെയ്യാവുന്നതാണ്. അത് നിങ്ങൾക്കൊരു പരിധി വരെ നിങ്ങളുടെ മൈൻഡ് കാമാക്കി വെക്കാൻ, ഒരുപാട് ദേഷ്യം വരുന്ന വ്യക്തികളാണ്, ഒരുപാട് സ്പോണ്ടാനിയസ് ആയിട്ടൊക്കെ റിയാക്ട് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് മെഡിറ്റേഷൻ നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാക്കാവുന്നതാണ്. പിന്നെ ലാസ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്ന പോലെ റോക്ക് സോൾട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങൾ കുളിക്കുന്ന ടൈമിൽ കുളിക്കുന്ന ആ വെള്ളത്തിൽ കുറച്ച് റോക്ക് സോൾട്ട് ഇട്ടുകൊണ്ട് നിങ്ങൾ കുളിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബോഡി ക്ലെൻസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ തോട്ട്സ്, നിങ്ങളുടെ ആക്ഷൻസ്, നിങ്ങളുടെ വേർഡ്സ് കൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് എന്ന് തന്നെയാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് നിങ്ങൾക്കുള്ളൊരു മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ റിലേഷൻ ബേസിലുണ്ടെങ്കിൽ തന്നെ അതിനൊരു സഡൻ ആയിട്ടൊരു ആക്ഷനിലേക്ക് പോകാതെ കുറച്ച് വെയിറ്റ് ചെയ്യുക. കാരണം കാര്യങ്ങൾ വീണ്ടും നോർമലൈസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ്. നോർമലൈസ് എന്ന് മാത്രമല്ല, നല്ല രീതിയിലൊരു ഹാർമോണി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തുണ്ടെങ്കിലും നിങ്ങളുടെ സ്പൗസായിട്ട് പാർട്ട്ണറായിട്ട് അത് ഷെയർ ചെയ്യുക. Because they can help you out from this problem. അതുപോലെ തന്നെ വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കുക. അതുപോലെ തന്നെ വളരെ പൊളൈറ്റായിട്ട് ജെൻറ്റിലായിട്ട് മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുക. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ഇന്നുള്ള മഹാദേവൻ്റെ മെസ്സേജസ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇതൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു 100% തന്നെ മാറ്റം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. പിന്നെ ഡീടോക്സിഫിക്കേഷനിൽ യോഗ, മെഡിറ്റേഷൻ നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാക്കാം. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.